ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിൻ്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നവ്യ തിരിച്ച് വീട്ടിലെത്തി, അനന്തപുരി തറവാട്ടിലെത്തിയിരിക്കുകയാണ്. ഏതായാലും നവ്യയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അങ്ങനെ തന്നെയാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനിയും നയനിയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് നമ്മുടെ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് മറച്ചു വെക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു, നവ്യ അറിയാതിരിക്കാനും നവ്യയുടെ ജീവിതം തകരാതിരിക്കാനും അഭിയുടെ ജീവിതം തകരാതിരിക്കാനും ഒക്കെ തന്നെയാണ്. നയനയ്ക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ശേഷിയുണ്ട്. പക്ഷേ നവ്യ അങ്ങനെയല്ല. നവ്യ അഭിക്കിങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ഒരിക്കലും പിന്നെ അനന്തപുരി തറവാട്ടിൽ നിൽക്കുകയോ അതുപോലെ തന്നെ ചന്തുമോളെ സ്വീകരിക്കുകയോ മാത്രമല്ല നമ്മുടെ അഭിയുടെ ബന്ധം ഉപേക്ഷിച്ച് തിരിച്ച് നന്ദാവനത്തിലേക്ക് പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നയന എല്ലാവരോടും പറഞ്ഞു ഈ വിവരം തൽക്കാലം നവ്യ അറിയണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏതായാലും നവ്യയും അറിയാൻ പോകുകയാണ് സത്യത്തിൽ കള്ളത്തരം കാണിക്കുന്നത് അഭിയാണെന്ന്. അഭിയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സ്നേഹമാണ് കേട്ടോ. അയ്യോ, അഭിയുടെ മാത്രമല്ല, ജലജ അങ്ങോട്ട് വാരിക്കോരി സ്നേഹിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പല കാര്യങ്ങളും അഭിയും ജലജയും കൂടി ചേർന്ന് അതുപോലെയുള്ള ക്രൂരതകൾ ചെയ്യാണ്. സ്വന്തം കുഞ്ഞാണ്, സ്വന്തം മകൻ്റെ പേരക്കുട്ടിയാണ് ഈ നമ്മുടെ നവ്യയുടെ കുഞ്ഞ്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞ് തന്നെയാണ് ചന്തുവും ജലജയുടെ പേരക്കുട്ടി തന്നെയാണ്. പക്ഷെ ഇതൊന്നും ഓർക്കാതെ അവരെ രണ്ടുപേരെയും കൊന്നുകളയാനാണ് തീരുമാനം. കൊന്നുകളയുക തന്നെ. അവർ ഇനി ജീവിക്കണ്ട. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകൻ്റെ ജീവിതം അവിടെ തീരും, തൻ്റെ ജീവിതം അവിടെ തീരും. ഒരു കോടീശ്വരീനെ കെട്ടാൻ പറ്റില്ല, നല്ല കുടുംബത്തിൽ നിന്നൊരു വലിയ വലിയ കുടുംബത്തിൽ നിന്നൊരു ബന്ധമെടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയും ജലജയും എന്താ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ഈ കുട്ടികളെ കൊല്ലാൻ വേണ്ടി നോക്കുന്നതാണ്. പക്ഷെ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ലെന്ന് നമുക്കും അറിയാം, കാരണം കഥ അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അഭിയുടെയും ജലജയുടെയും കള്ളത്തരം കയ്യോട് നമ്മുടെ നവ്യയുടെ കൺമുമ്പിൽ തന്നെ തെളിയുകയാണ്. അതിനോടൊപ്പം തന്നെ ചന്തുമോളുടെ അച്ഛൻ അത് നമ്മുടെ അഭിയാണെന്നും നവ്യക്ക് പിടികിട്ടാണ്. അപ്പൊ അതിനു മുമ്പ് കുറേ നാളിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളിട്ട് നമ്മുടെ നവ്യ നയനിയോട് പിണക്കം കാണിക്കും. കാരണം നയനിയെ ഇഷ്ടമല്ല, അതുപോലെ തന്നെ ചന്തുമോളെ ഇഷ്ടമല്ല. ഈ കുട്ടി ഇവിടുന്ന് മാറ്റണം, ജലജയുടെയും അഭിയുടെയും ഒപ്പം ചേർന്നിട്ട് ഇവരെ ചെയ്യാത്ത ക്രൂരതയില്ല. പഴയ നവ്യയില്ലേ, പഴയ നവ്യയിലേക്കൊരു തിരിച്ചു പോക്കാം. സത്യം പറഞ്ഞാൽ സത്യം അറിയുന്നവരാ. സത്യം അറിയാൻ ചിലപ്പം 1-2 മാസമൊക്കെ എടുക്കുമായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ കഥ പതുക്കെയാണല്ലോ പോകുന്നത്. അപ്പം നവ്യ ആ സത്യം അറിയാൻ 1-2 മാസം എടുക്കുമെങ്കിൽ നമ്മുടെ നയനിയെയും ബാക്കിയുള്ള എല്ലാവരെയും ശത്രുവിൻ്റെ സ്ഥാനത്താണ് നവ്യ കാണുന്നത്. അങ്ങനെ അഭിയും ജലജയും നവ്യയ്ക്ക് മുമ്പിൽ എല്ലാം ആക്കി തീർക്കുകയാണ്. അപ്പം നവ്യ വിചാരിക്കുന്നത് എന്താ, ഈ കുഞ്ഞിവിടെ വാഴുന്നിടത്തോളം കാലം തൻ്റെ കുഞ്ഞിനൊരു സ്ഥാനം കാണില്ല, തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കില്ല. എല്ലാവരും ചന്തുമോളെ ഇച്ചിരി ചെറിയ സ്നേഹം കൂടുതൽ കൊടുക്കും. കാരണം അനാഥ കുട്ടിയാണ്, ആ കുട്ടി അവിഹിതത്തിലുണ്ടായതാണ് അഭിക്ക്, അഭിയുടെ കുട്ടിയാണ്, അനാഥയൊന്നുമല്ല. എങ്കിലും അങ്ങനെയല്ലല്ലോ, ആ കുട്ടിയുടെ അമ്മയില്ല, ആ കുട്ടിയുടെ അമ്മ ഈ ഒരു സ്റ്റേജിലാണ്. മാത്രമല്ല ആ കുട്ടിക്ക് ഒരു കുറവും കൂടാതെ നോക്കണമെന്ന ആ ഒരു ഇതുണ്ടല്ലോ. ഇപ്പം നമ്മുടെ സ്വന്തം കുട്ടിക്ക് ഒരു കാര്യം കുറഞ്ഞു പോയാലും മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നു പറഞ്ഞ് നമ്മുടെ ഇപ്പം അടുത്ത് നമ്മളൊരു കുട്ടിയെ എടുത്ത് വളർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നമ്മൾ ചെയ്യും. കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് നമ്മൾ ഓർക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്തുമോളെ അങ്ങ് സ്നേഹിക്കുക മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പം ഇതിനിടയ്ക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല നമ്മുടെ യഥാർത്ഥ കഥയിൽ, യഥാർത്ഥ കഥ എന്ന് പറഞ്ഞാൽ ഇപ്പം ടെലികാസ്റ്റ് ചെയ്യുന്ന സീനുകളിലൊന്നും ഇതുവരെ നമ്മുടെ ആദർശ നിരപരാധിത്വം ദേവയാനി തിരിച്ചറിയുന്നില്ല. ഇപ്പോഴും ദേവയാനി ഓർത്തിരിക്കുന്നത് തൻ്റെ മകൻ തന്നെയാണ് തെറ്റുകാരനെന്ന്. പക്ഷേ നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയൊക്കെ വന്ന് ആ ഒരു യാഥാർത്ഥ്യം ആദർശിൻ്റെ അമ്മ ദേവയാനി മനസ്സിലാക്കുകയാണ്. താൻ ഇത്രയും നാൾ ചന്തുമോളെ വെറുത്തു. സത്യം പറഞ്ഞാൽ ചന്തുമോളെ ഇഷ്ടമല്ലായിരുന്നു ദേവയാനിക്ക്. ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പം അങ്ങോട്ട് ഇഷ്ടമല്ലാതെ വരുവാ ചന്തുമോളെ. ഓരോ കാര്യം പറഞ്ഞ് ചന്തുമോളെ മാറ്റി നിർത്തുക, ചന്തുമോൾക്ക് എന്താ പറയുക, ചന്തുമോൾ അടുത്ത് ചെന്നാൽ കൂടി ചന്തുമോളെ ആട്ടി ഓടിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ദേവയാനി ചെയ്യുന്നത്. അപ്പം ദേവയാനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജയുടെ കൂടെ നിന്നോ നവ്യയുടെ കൂടെ നിന്നോ അനാമികയുടെ കൂടെ നിന്നോ അതുപോലെ ജാനകിയുടെ കൂടെ നിന്നോ ആ കൊച്ചിനെ ദ്രോഹിക്കുകയല്ല ചെയ്യുന്നത്. തൻ്റെ മകൻ്റെ ജീവിതം അത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ കുട്ടി ശത്രുതയാ, ഈ കുട്ടി ശത്രുവാ തൻ്റെ. അപ്പം അതാണ് ചിന്ത. അതുപോലെ നയനയുടെ ജീവിതം. അപ്പം ഇതൊക്കെയാണ് ദേവയാനിയുടെ ചിന്ത. ഇതെല്ലാം മാറ്റി കൊടുക്കുകയാണ് നയനയും കിരണും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയൊക്കെ ചേർന്ന്. അപ്പം അങ്ങനെ ഒരു ചെറിയ സീനുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരുപാട് സന്തോഷമാണ്. രണ്ട് കൊച്ചുമക്കൾ വീട്ടിലുണ്ട്, അതിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ട്. അതിനിടയിൽ നമ്മുടെ ചന്തുമോൾക്ക് കൂടുതൽ വാത്സല്യം കൊടുക്കുന്നു. അത് ഒളിഞ്ഞു നിന്ന് നോക്കി നവ്യ കാണുന്നു. അപ്പം നവ്യ കാണുമ്പോഴത്തേക്കും നവ്യക്ക് ഭയങ്കര സങ്കടമാകുമ്പം ജലജ പറയുക, കണ്ടില്ലേ മോളെ, നീ ഇതൊക്കെ കാണണം, കാരണം നിന്റെ കുഞ്ഞായി ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ്, അതങ്ങനെയായിരുന്നു വരേണ്ടത്. പക്ഷെ ഇവള് കയറി വന്നതോടെ നിന്റെ സ്ഥാനവും അതുപോലെ ഈ കുഞ്ഞിൻ്റെ സ്ഥാനവും പോയില്ലേ. അവൾ ഈ വീട്ടിൽ നിന്ന് വെളിയിൽ ചാടിയാൽ മാത്രമേ മോൾക്കും മോളുടെ കുഞ്ഞിനും ഒക്കെ ഒരു സ്ഥാനം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ ചന്തുമോളോട് പോരെടുക്കാൻ തുടങ്ങുന്നു. ചന്തുമോൾക്കൊന്നും കൊടുക്കാതിരിക്കുന്നു. ചന്തുമോള് കുട്ടിയെ എടുക്കാൻ വരൂ കേട്ടോ. ആ കുട്ടി ഇങ്ങനെ കുഞ്ഞി പിള്ളേരാണല്ലോ. അപ്പോൾ കുട്ടിയെ നമ്മുടെ നവ്യയുടെ കുട്ടീനെ ഇങ്ങനെ എടുക്കാനൊക്കെ വരുമ്പോഴത്തേക്കും ഇറങ്ങിപ്പോടി, നിന്നോട് ആരാടി ഈ റൂമിൽ കയറാൻ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ തൊട്ടു പോകരുത് നീ. അപ്പോൾ ആ കുട്ടി അടുത്ത് വരുമ്പോൾ കുഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ കരയുമ്പോഴത്തേക്ക് നീ അല്ലേടി ഈ കുഞ്ഞിനെ ഞുള്ളി കരയിച്ചത്, നീ ഞുള്ളിയതല്ലേടി എന്നൊക്കെ ചോദിച്ച് കുട്ടിയെ ഒരുപാട് നമ്മുടെ നവ്യ തല്ലുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നയന വരികയും നയന ലാസ്റ്റ് അതേ ചേച്ചി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചേച്ചിയൊക്കെയാണ്, പക്ഷേ കുട്ടിയെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പം നിന്റെ കെട്ടിയവൻ്റെ അവിഹിതത്തിലൊരു കുട്ടി ഉണ്ടായെന്നും പറഞ്ഞ് അതിനിടയ്ക്ക് തലയിൽ കയറ്റിയൊന്നും വെക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് നമ്മുടെ നവ്യ അങ്ങ് തുടങ്ങാണ്. പണ്ടത്തേതിനും അപ്പുറമായി തീരുക നമ്മുടെ നവ്യ. അങ്ങനെ ആ കുട്ടി കളിപ്പാട്ടം എടുക്കുമ്പോൾ കളിപ്പാട്ടത്തിന് വേണ്ടി ആ കുട്ടിയോട് വഴക്കുണ്ടാക്കുകയും നീ ഈ മുറി കയറരുത്, ഈ മുറി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടീനെ ഇങ്ങനെ നീ അമ്മയില്ലാത്തവളാണ്, നീ അവിഹിതത്തിലുണ്ടായതാണെന്നൊക്കെ ഈ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ നമ്മുടെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് നവ്യയോട് ദേഷ്യം തോന്നുന്ന സന്ദർഭങ്ങളാണതൊക്കെ. കാരണം നവ്യ പഴയ രീതിയിലെ അപ്പുറം ആകുന്നത് സത്യം പറഞ്ഞാൽ നമുക്കത് ആ സീനൊന്നും കാണാൻ താല്പര്യമില്ലാതെ പോകും. അതുപോലെ ആ കുട്ടിയോട് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. ഏതായാലും ഇതിനിടയിൽ നിന്ന് നമ്മുടെ നവ്യ തന്നെ കണ്ടുപിടിക്കുകയാണ്. അതായത് വേറെ എങ്ങനെയുമല്ല, നമ്മുടെ നവ്യയ്ക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നിയിട്ട് നവ്യ തന്നെ ഇറങ്ങിത്തിരിക്കുകയാണ് ഈ പറയുന്ന അനഘയെ കാണാനും. അതായത് ഈ നവ്യയ്ക്ക് ഒരു ഊമക്കത്ത് വരുന്ന ഒരു ഊമക്കോള് വരുന്നുണ്ട്. ഊമക്കോളെന്ന് പറഞ്ഞാൽ ആരോ ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് അഭി എന്ന് പറയുന്ന ആളല്ലേ, അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകനല്ലേ, കൊച്ചുമകൻ്റെ മകളാണ്, അല്ലാതെ ആദർശിൻ്റെ മകൾ, ആദർശ് എന്ന് പറയുന്ന അയാളുടെ മകളല്ല, ഇത് അഭിയുടെ മകൾ തന്നെയാണ് എന്ന് പറഞ്ഞൊരു ഊമക്കത്ത് പോലെ ഒരു ഊമക്കോള് വരുന്നുണ്ട്. അപ്പൊ ഈ കോള് അങ്ങ് വിശ്വസിക്കുന്നില്ല കേട്ടോ നവ്യ പൂർണ്ണമായിട്ടും. എങ്കിലും ഇതിന്റെ പിന്നിലെ തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ഏതായാലും കത്താതെ ഒരിക്കലും പുകയില്ല. കത്താതെ പുകയുമായിരിക്കും, പക്ഷെ തീയില്ലാതെ പുകയുണ്ടാവത്തില്ല. പുകയുക തന്നെ ചെയ്യും, പുകയില്ലാതെ തീയും ഉണ്ടാകത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ കണ്ടല്ലേ. എന്നിട്ട് നമ്മുടെ നവ്യ അങ്ങനെ ചെറിയ രീതിയിൽ തന്നെ അന്വേഷിച്ച് തുടങ്ങും. അന്വേഷിച്ച് തുടങ്ങുന്നതിനിടയിൽ അഭി ഇങ്ങനെ മുക്കിലും മൂലയിലും ഒക്കെ പോയി നിന്ന് ഫോൺ വിളിക്കുകയും ഇതിനിടയ്ക്ക് നമ്മുടെ അഭിക്ക് വേറൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയാണ്. അഭിക്ക് വേറൊരു റിലേഷൻ ഉണ്ടാവുകയാണ്. അപ്പം ആ ഒരു പെണ്ണുമായിട്ടുള്ള ചുറ്റിക്കറങ്ങലും ഇതും ഇതുമൊക്കെ അറിയും. അപ്പം നമ്മുടെ നവ്യക്ക് വീണ്ടും സംശയങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നി തുടങ്ങും. അങ്ങനെയാണ് നവ്യ അഭിയെ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ അഭിയും ജലജയും സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ജലജയ്ക്കും അറിയത്തില്ല തൻ്റെ പേരക്കുട്ടിയാണ് അതെന്ന് ജലജയ്ക്കും അറിയില്ല. ഏതായാലും ജലജയും ഇതിനിടയ്ക്ക് അറിയും അഭിയുടെ പേരക്കുട്ടി തന്നെയാണ്. പക്ഷെ കുറേ നാൾ നമ്മുടെ ജലജയും അത് മറച്ചു വയ്ക്കും. എന്നിട്ട് പിന്നെ ജലജ എന്ത് ചെയ്യും? അഭിനയം അങ്ങ് തുടങ്ങും. ഭയങ്കര അഭിനയമാണ് പിന്നെ. പിന്നെ പറയാനൊന്നുമില്ല.
നമ്മുടെ നവ്യയുടെ മുമ്പിൽ ഭയങ്കര സ്നേഹപ്രകടനവും അതുപോലെ ആ കുട്ടീനെ ആദർശിനെയും നയനയും അവരെയൊക്കെ തെറ്റിക്കാൻ വേണ്ടിയുള്ള കുറച്ച് കലാപ്രകടനങ്ങളൊക്കെ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനാമികയുടെ കാര്യങ്ങളൊക്കെ അതേപടി നടന്നു പോകുന്നുണ്ട് കേട്ടോ. അനാമിക എപ്പോഴും അനിയായിട്ട് ഗുസ്തി പിടിക്കുകയും അതുപോലെ തന്നെ വേറൊരു അവിഹിതം ബന്ധമുണ്ട് നമ്മുടെ അനാമികയ്ക്ക്. അവൾ അവനുമായിട്ട് കറങ്ങാൻ പോവുകയും ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് കുറച്ച് സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റിയിട്ട് വേണം അവന്റെ കൂടെ പോകാൻ. അപ്പൊ അങ്ങനെയുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ആദർശിനോ നയനയ്ക്കോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ അനാമികയോട്. കാരണം അനാമിക എന്തു പറഞ്ഞു കഴിഞ്ഞാലും അപ്പൊ തന്നെ പറയുന്നത്, ഓ ആദർശിന് അഭിഹിതം, ആദർശേട്ടൻ വലിയ ആദർശം കളിച്ച് നടന്നിട്ട് ഇപ്പൊ എന്താ പറ്റിയത്, ഒരു കുട്ടിയായില്ലേ, അതുപോലെ ഏതായാലും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അപ്പൊ അതിനിടയിലുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാട്ടോ ഇനിയിപ്പം വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് നമ്മുടെ നവ്യ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത് വരെയാണ്. അപ്പൊ നവ്യ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഊമക്കത്ത് എന്ന് പറയുന്ന പോലെ ഫോണിൽ ഒരാൾ വിളിച്ചിട്ട്, പേര് പറയാത്ത ഒരാൾ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പം നമ്മുടെ നവ്യ അന്വേഷിക്കുകയാണ്. അങ്ങനെ നവ്യ നയനയുടെ കാലിൽ ചെന്ന് വീണ് മാപ്പ് ചോദിക്കുക. അനിയത്തിയാണെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മുടെ നയന ചേച്ചിയുടെ ഒരു സ്ഥാനത്ത് കാണേണ്ടതാണ് നവ്യ. കാരണം അതുപോലെയാണ് നവ്യയുടെ ഈ പൊട്ടത്തരവും നവ്യയുടെ ഈ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ അനിയത്തിയാണെന്നേ പറയത്തുള്ളൂ, അത്ര വിവരം പോലും ഇല്ല. അപ്പം നമ്മുടെ നയനയുടെ മുമ്പിൽ ചെന്ന് കാല് പിടിക്കുകയും എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അഭിക്ക് വേറൊരു ബന്ധമുണ്ടെന്ന് ചന്തുമോളെ അങ്ങ് അംഗീകരിക്കാനൊന്നും പറ്റില്ല നവ്യയ്ക്ക് ആദ്യം. എങ്കിലും പതുക്കെ പതുക്കെ നമ്മുടെ ചന്തുമോളെ സ്നേഹിച്ചൊക്കെ തുടങ്ങും കേട്ടോ. അപ്പം ഒരു ചെറിയൊരു കഥ രൂപേണ ഞാൻ ഇത്രയൊക്കെ ഒരു മൂന്നാലഞ്ച്, അതായത് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വരുന്ന എപ്പിസോഡാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയൊരു 10 മിനിറ്റ് 11 മിനിറ്റിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരാഴ്ച വരുന്ന എപ്പിസോഡാണ്. അപ്പം ഡയലോഗ് സഹിതം നമ്മൾ ഫുൾ ചാനലിൽ ഇടുന്നുണ്ട് എല്ലാ ദിവസത്തെ ഫുൾ വിശേഷമേ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം അടുത്ത വിശേഷവുമായിട്ട് കാണാം. നിങ്ങൾ പോകുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.